നമസ്കാരം. യു കെയിൽ ജോലി വാഗ്ദാനം ചെയ്ത് thiruvananthapuram സ്വദേശിനിയിൽ നിന്നും പണം തട്ടിയ കേസിൽ അറസ്റ്റിലായ ജോൺസൺ സേവ്യറിന് ജാമ്യം ലഭിച്ചതിന് പിന്നാലെ പ്രതികരണവുമായി ഭാര്യയും കേസിലെ ഒന്നാം പ്രതിയും നവമാധ്യമ ഇൻഫ്ലുവൻസറുമായ അന്ന ഗ്രേസ് ഓസ്റ്റിൻ രംഗത്ത്. ഭർത്താവ് ഉണ്ട തിന്നിരിക്കുകയല്ല എന്ന് പറഞ്ഞാണ് അന്ന രംഗത്ത് വന്നിരിക്കുന്നത്. visa തട്ടിപ്പിൽ ഭർത്താവിനവർ ക്ലീൻ ചിറ്റും നൽകുന്നുണ്ട്. സ്റ്റുഡന്റ് visa എന്താണെന്ന് പോലും തന്റെ ഭർത്താവിന് അറിയില്ല എന്നാണ് അന്ന പറയുന്നത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് കോഴിക്കോട് നിന്നാണ് ജോൺസൺ സേവ്യറിനെ കൽപ്പറ്റ പോലീസ് പിടികൂടിയത്. ഭർത്താവിന് കേസുമായി ബന്ധമില്ല എന്നും വളരെ അവിചാരിതമായിട്ടാണ് അദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തതെന്നും അന്ന ഗ്രേസ് പറയുകയാണ്. ഒരു വീഡിയോ ചെയ്ത് ഒരു വീഡിയോ ചെയ്തതിന്റെ ഭാഗമായുള്ളതാണ് നിലവിലെ എഫ് I ആറുകളെന്നും അതിനെക്കുറിച്ച് ഇപ്പോൾ കൂടുതൽ വിശദീകരിക്കാൻ പറ്റില്ല എന്നും അവർ പറയുകയാണ്. ജോൺസൺ സേവ്യറിന് ജാമ്യം ലഭിച്ചതിന് ശേഷം ശനിയാഴ്ച രാത്രിയും ജോൺസണൊപ്പം ഇവർ ലൈവിൽ പ്രതികരിച്ചു. സത്യം മനസ്സിലാക്കി കോടതി കൃത്യമായി ഇടപെട്ട ഉപാധികളില്ലാതെ ജാമ്യം നൽകി. കേസിന് പിന്നിലുള്ളത് ആരാണെന്ന് വ്യക്തമായി അറിയാം. ഇപ്പോൾ പ്രതികരിക്കുന്നില്ല. നടന്ന സംഭവങ്ങളിൽ സങ്കടമുണ്ട്. തെറ്റ് ചെയ്തിട്ടില്ല എന്ന ധൈര്യത്തിലാണ് ഇത് നിസ്സാരമായി എടുത്തത്. തെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ആദ്യം തന്നെ മുൻകൂർ ജാമ്യം എടുക്കാമായിരുന്നു എന്നാണ് അന്ന പറയുന്നത്. കെട്ടിയോൻ ഉണ്ട തിന്നിരിക്കുമ്പോഴാണോ നിങ്ങൾ വീഡിയോ ഇടുന്നത് എന്നുൾപ്പെടെയുള്ള കമന്റുകൾ വന്നിരുന്നു. എന്നാൽ കെട്ടിയോൻ ഉണ്ട തിന്നിരിക്കുകയല്ല എന്നും തന്റെ കൂടെ തന്നെ ഉണ്ട് എന്നും പറഞ്ഞാണ് ഇവർ വീഡിയോ പങ്കുവച്ചത്. ജയിലിൽ പോയി ഉണ്ട തിന്നേണ്ടി വന്നാൽ താൻ അതിന് തയ്യാറാണെന്നും കസ്റ്റഡിയിലെടുത്ത ശേഷം പങ്കുവച്ച ആദ്യ വീഡിയോയിൽ ഇവർ പറയുകയാണ്. work visa എന്താണ്, സ്റ്റുഡന്റ് visa എന്താണെന്ന് അറിയാത്ത തന്റെ ഭർത്താവിന് തന്റെ ബിസിനസ്സുകളിൽ യാതൊരു പങ്കുമില്ല. യൂണിവേഴ്സിറ്റിക്ക് നേരിട്ടാണ് വിദ്യാർത്ഥികളുടെ ഫീസ് എത്തുന്നത്. അത് നമ്മുടെ കൈകളിലേക്ക് എത്തുന്നില്ല. യൂണിവേഴ്സിറ്റി നൽകുന്ന കമ്മീഷൻ മാത്രമാണ് തങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നതെന്നും അന്ന ലൈവിൽ പറയുകയാണ്. പോലീസ് കസ്റ്റഡിയിലെടുക്കുക മാത്രമാണ് ചെയ്തതെന്നും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നും ഇവർ പറഞ്ഞു. തന്റെ രണ്ടാം വിവാഹമാണെന്നുൾപ്പെടെയുള്ള കമന്റുകൾ വന്നു. ഇത്തരത്തിലുള്ള കമന്റുകൾക്ക് എന്താണ് മറുപടി നൽകേണ്ടതെന്ന് അറിയില്ല. കേസിന് പിന്നിലുള്ള ഓരോ സത്യങ്ങളും വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്നും കൺസൾട്ടൻസി മത്സരങ്ങൾ ഏറെയുള്ള മേഖലയാണ്. നേരിട്ട് ഒരു തരത്തിലുള്ള പരിചയമില്ലാത്ത ആളുകൾ വരെ വളരെ മോശമായ തരത്തിലുള്ള കമന്റുകളാണ് തനിക്കെതിരെ ഇടുന്നതെന്നും കൂടെ നിന്നവർക്ക് നന്ദിയെന്നും ഇവർ പറയുകയാണ്. അന്വേഷണം തുടങ്ങിയ നാൾ മുതൽ വിളിച്ചപ്പോഴെല്ലാം സ്റ്റേഷനിൽ പോയിട്ടുണ്ട്. തട്ടിപ്പ് നടത്തിയിട്ടില്ല. തന്നെ വിശ്വസിക്കുന്നവരോട് ഒരു വാക്ക് എന്ന അടിക്കുറിപ്പോടെയാണ് അന്ന ഗ്രേസ് ഓസ്റ്റിൻ ഇൻസ്റ്റഗ്രാമിൽ കേസുമായി ബന്ധപ്പെട്ട വാർത്തകളോട് ആദ്യം വീഡിയോ പങ്കുവച്ചുകൊണ്ട് പ്രതികരിച്ചത്. ഇൻസ്റ്റഗ്രാമിൽ രണ്ട് ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള ഇൻഫ്ലുവൻസറാണ് അന്ന. CaretakerVisaUK ശരിയാക്കി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് thiruvananthapuram Attingal സ്വദേശിനിയായ യുവതിയിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമായി നാൽപ്പത്തിനാല് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഇവർ തട്ടിയെടുത്തതെന്ന് പരാതി പറയുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് വരെയുള്ള കാലയളവിലാണ് ഇത്രയും തുക വാങ്ങിയെടുത്തത്. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് എന്നിങ്ങനെയുള്ള സോഷ്യൽ മീഡിയ പേജുകൾ വഴിയുള്ള പരസ്യം കണ്ടാണ് ഇവരുമായി യുവതി ബന്ധപ്പെടുന്നത്. ഓട്ടിസം ബാധിച്ച കുട്ടിക്ക് യു കെയിൽ മികച്ച ചികിത്സാ സൗകര്യം ഒരുക്കി നൽകാമെന്നും കുടുംബത്തോടൊപ്പം അവിടെ താമസിക്കാമെന്നും വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. ഇവർ work visa ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാണ് സമീപിച്ചതെന്നും തട്ടിപ്പിനിരയായ യുവതി പറയുകയാണ്.